നമസ്കാരം, Vinaya's World-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നത്തെയും പോലെ ഇന്നും എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ടാണ് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെ subscribe ചെയ്തിട്ടില്ലെങ്കിൽ subscribe ചെയ്ത് ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കുക. എങ്കിൽ മാത്രമേ നെക്സ്റ്റ് വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. അപ്പം നമുക്കിനി ഒട്ടും സമയം കളയണ്ട, നേരെ വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ ആദ്യത്തെ ടിപ്പിന് വേണ്ടിയിട്ട് ഞാനത് ഇവിടെ എടുത്തിരിക്കുന്നത് മുരിങ്ങയിലയുടെ തണ്ടാണ് കേട്ടോ. അതായത് നമ്മൾ മുരിങ്ങയില കറി വെക്കാൻ വേണ്ടിയിട്ട് എടുത്തു കഴിഞ്ഞിട്ട് ഇതുപോലെ നമ്മൾ കുപ്പയിൽ കളയാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുന്ന ആ ഒരു വേസ്റ്റ് തണ്ടുണ്ടല്ലോ, ഇത് കളയണ്ട കേട്ടോ. ഇത് വെച്ചിട്ട് നമുക്ക് കിടിലിനൊരു ടിപ്പ് ചെയ്യാം, വേറൊന്നുമല്ല. ഇത് ഇതുപോലെ ഇങ്ങനെ എടുത്തിട്ട് നമ്മളൊരു വള്ളിയൊക്കെ ഇട്ടിട്ടൊന്ന് കെട്ടിയെടുക്കുകയാണെങ്കിലുണ്ടല്ലോ നമുക്ക് മാറാല തൂക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാം. ഇത് വെച്ചിട്ട് നമ്മൾ ചുക്കിരിയും മാറാലയൊക്കെ തൂക്കുകയാണെങ്കിൽ പിന്നെ അടുത്ത കാലത്തെങ്ങും അവിടെ ചുക്കിരി പിടിക്കത്തില്ല കേട്ടോ. അപ്പം ഇത് വെറുതെ നമ്മൾ കുപ്പയിലോട്ട് വലിച്ചെറിഞ്ഞ് കളയുന്നതല്ലേ. അപ്പം അത് വെച്ചിട്ട് നമുക്ക് ഇങ്ങനെ ഒരു സൂത്രം ചെയ്യുവാണെങ്കിൽ അടിപൊളിയല്ലേ. അപ്പം ഇത് വെച്ചിട്ട് ഇതുണ്ട്, ഇതുപോലെ നമ്മളിങ്ങനെ തൂത്ത് കഴിഞ്ഞാൽ ഒരൊറ്റ മാറാല പോലും നമ്മുടെ മച്ചിൻ മുകളിലൊന്നും ഉണ്ടാവത്തില്ല കേട്ടോ. അപ്പം ഈ രീതിക്കും കൂടി നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് മറക്കല്ലേ. ഇനി അടുത്തതായിട്ട് രണ്ടാമത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. ഞാനിവിടെ കുറച്ച് നെല്ലിക്ക എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഇതുപോലെ നെല്ലിക്കൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ടൊക്കെ വാങ്ങിച്ച് വെക്കുമ്പോൾ അത് പെട്ടെന്ന് കേടായി പോകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ ടിപ്പാണ് കേട്ടോ. ദിവസം നമ്മൾ ഓരോ നെല്ലിക്ക വെച്ച് കഴിക്കുന്നത് ഒത്തിരി നല്ലതാണ് നമ്മുടെ ശരീരത്തിന്. അപ്പോൾ ഇതുപോലെ ന്യൂസ് പേപ്പർ എടുത്തിട്ട് ഓരോ ന്യൂസ് പേപ്പറിലും ഇതുപോലെ ഓരോ നെല്ലിക്ക വെച്ചിട്ട് ഇങ്ങനൊന്ന് മടക്കി ചുരുട്ടി വെക്കുകയാണെങ്കിൽ എന്നിട്ട് ഫ്രിഡ്ജിലോട്ട് വെച്ചേക്കണം. അപ്പോൾ ഈ നെല്ലിക്ക പെട്ടെന്നൊന്നും കേടായി പോകത്തില്ല. നെല്ലിക്കയും അതുപോലെ തന്നെ നാരങ്ങയും ഈ ഒരു രീതിയിൽ നമുക്ക് സ്റ്റോർ ചെയ്ത് സൂക്ഷിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ വെറുതെ നമ്മളിട്ടിരുന്നാൽ ചിലപ്പോൾ ഇത് ഉണങ്ങിയൊക്കെ പോകാനുള്ള ചാൻസ് ഏറെയാണ്. അപ്പോൾ ഇതുപോലൊന്ന് വെക്കുകയാണെങ്കിൽ കുറച്ച് അധികം ദിവസം, അതായത് സാധാ വെക്കുന്നതിനെക്കാട്ടിലും കുറച്ച് അധികം ദിവസം ഇരുന്നോളും. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ. ഇനി മൂന്നാമത്തെ ടിപ്പിലേക്ക് പോകാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ഗ്ലാസ് ബോട്ടിൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ എടുക്കുമ്പോൾ ഗ്ലാസ് ബോട്ടിൽ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കണേ. എന്നിട്ട് അതിലേക്ക് ഞാൻ ഇപ്പോൾ ഒഴിച്ചു കൊടുക്കുന്നത് മണ്ണെണ്ണയാണ് കേട്ടോ. അപ്പം മിക്ക വീടുകളിലും മണ്ണെണ്ണ ഉണ്ടാവുമല്ലോ. മണ്ണെണ്ണയ്ക്കൊക്കെ ഇപ്പം നല്ല വിലയാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും വളരെ സൂക്ഷിച്ച് വേണം ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. അപ്പം മണ്ണെണ്ണ നമുക്ക് ലാഭിക്കാനുള്ള ഒരു ടിപ്പാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതുപോലെ ഗ്ലാസ് ബോട്ടിലിൽ മണ്ണെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇനി ഞാൻ ഇതിലേക്ക് വേണ്ട ഒരു നുള്ളു ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഉപ്പിട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് ഷേക്ക് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. നന്നായിട്ട് ഇതൊന്ന് മിക്സായിട്ട് കിട്ടണം. അപ്പം ഇനി നമുക്കൊരു തിരിയൊക്കെ ഉണ്ടാക്കി ഇതിനകത്തോട്ട് ഇടണം. അപ്പോൾ ഇതേ ഞാൻ അതിൻ്റെ അടപ്പിൽ ഒരു ചെറിയ ഹോളൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒരു കോട്ടൻ്റെ തുണി വെച്ചിട്ട് ഒരു ചെറിയ തിരിയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഞാനിതാ ഇതുപോലൊന്ന് അടച്ച് ഒന്ന് മുറുക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് കത്തിക്കാം. ഇത് കത്തിക്കുമ്പോൾ നിങ്ങൾ അത്ഭുതപ്പെട്ടു പോകും. നല്ല പ്രകാശമാണ് ഇതിന്. എന്തുകൊണ്ടാണ് നമ്മൾ ഈ വിളക്ക് ഉണ്ടാക്കിയപ്പോൾ ഇത്രയും മണ്ണെണ്ണ തന്നെയായിരുന്നുവെങ്കിൽ ഇത്രയും നല്ലൊരു പ്രകാശം കിട്ടത്തില്ലായിരുന്നു. നമ്മൾ ആ ഉപ്പും കൂടി ചേർത്തത് കൊണ്ടാണ് ഇത്രയും നല്ലൊരു പ്രകാശം കിട്ടിയത്. അപ്പം ഏതെങ്കിലും ഒരു സമയത്ത് നിങ്ങൾക്ക് മണ്ണെണ്ണ വിളക്ക് കത്തിക്കേണ്ടതായ ഒരു സാഹചര്യം വന്നെങ്കിൽ നിങ്ങളിത് ഓർത്തിട്ടൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഈ ഉപ്പിട്ടത് കൊണ്ട് ഇത്രയും നല്ല പ്രകാശം കിട്ടി. ഇത് കുറച്ചധികം സമയം നിലനിൽക്കുകയും ചെയ്യും. അപ്പം ഈ ടിപ്പ് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മറന്നു പോകല്ലേ.
ഇനി നാലാമത്തെ ടിപ്പാണേ. നാലാമത്തെ ടിപ്പിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു pappaya എടുത്തിട്ടുണ്ട്. ഇത് നല്ലതുപോലെ കഴുകി തുടച്ച് എടുത്തുകൊണ്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ നാട്ടിൻ പുറങ്ങളിലെ വീട്ടുമുറ്റങ്ങളിലൊക്കെ സുലഭമായിട്ട് കാണുന്ന ഒന്നാണല്ലോ pappaya. പപ്പായക്കാണെങ്കിൽ പലതരത്തിലുള്ള പേരുകളുണ്ടല്ലേ, ഓമയ്ക്ക, pappaya, കപ്പളങ്ങ, അങ്ങനെ അങ്ങനെ. അപ്പോൾ ഇത് വിറ്റാമിനുകളുടെയും നാരുകളുടെയും ധാതുക്കളുടെയും ഒക്കെ ഒരു കലവറ തന്നെയാണെന്ന് വേണം നമുക്ക് പറയാൻ വേണ്ടിയിട്ട്. pappaya നമുക്ക് വളരെ സുപരിചിതമാണെങ്കിലും ഈ പപ്പായയിലുള്ള ഈ കറ അത്ര പരിചയം പോരാ എല്ലാവർക്കും. എൻസൈമുകളും ആൻറ്റി ഓക്സിഡൻറ്റുകളും കൊണ്ട് സമ്പുഷ്ടമാണ് pappaya കറ. പപ്പൈൻ എന്ന എൻസൈമാണ് ഈ pappaya കറയിൽ ഉള്ളത് കേട്ടോ. ഈ പപ്പൈന് പ്രോട്ടീനുകളെ ദഹിപ്പിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. അതുപോലെ ദഹന പ്രക്രിയയൊക്കെ വേഗത്തിലാക്കും. ദഹനക്കേട്, മലബന്ധം, വയറുവേദന അങ്ങനെയൊക്കെയുള്ള ഒട്ടേറെ പ്രശ്നങ്ങൾക്കുള്ള ഒരു പരിഹാരമാണ് ഈ pappaya കറ എന്ന് പറയുന്നത്. അപ്പോൾ ഇതുപോലെ ഞാനൊരു കത്തി വെച്ചിട്ട് കൊത്തി കൊത്തി ഇങ്ങനെ പപ്പായയുടെ കറയൊന്നിങ്ങനെ എടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പപ്പടം എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ കറ നമ്മൾ ഈ പപ്പടത്തിലോട്ടൊന്ന് ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. രണ്ട് സൈഡിലും ഇതുപോലെ നന്നായിട്ട് ആ pappaya കറ ആക്കി കൊടുക്കാമേ. അപ്പം pappaya എടുക്കുമ്പോൾ ഇതുപോലെ നല്ലപോലെ വൃത്തിക്ക് കഴുകിയിട്ട് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമ്മൾ ഈ പപ്പടം ഒന്ന് ചുട്ടെടുക്കാൻ പോവുകയാണ്. അപ്പം നിങ്ങൾ അടുപ്പിലിട്ടിട്ട് കനലിലിട്ട് ചുട്ടെടുക്കുകയാണെങ്കിൽ അത്രയും നല്ലത്. എനിക്കിപ്പോൾ അടുപ്പില്ലാത്തതുകൊണ്ട് ഞാൻ ഈ ഗ്യാസ് സ്റ്റൗവിൽ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇത് നമ്മൾ കുഞ്ഞുങ്ങൾക്ക്, അതായത് കൃമികടിയൊക്കെ ഉള്ള കുഞ്ഞുങ്ങൾക്ക്, വിരശല്യമുള്ള കുഞ്ഞുങ്ങൾക്കൊക്കെ ഈ പപ്പായയുടെ കറി എടുത്തിട്ട് ഇതുപോലെ പപ്പടത്തിലാക്കിയിട്ട് ചോറിൻ്റെ കൂട്ടത്തിൽ കൊടുക്കുകയാണെങ്കിൽ കുഞ്ഞുങ്ങളുടെ വിരശല്യം, അതുപോലെ തന്നെ കൃമിയുടെ ഉപദ്രവമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറാൻ വേണ്ടിയിട്ട് നല്ലതാണ്. ഇതിപ്പോൾ ഡെയിലി കൊടുക്കുക എന്നുള്ളതല്ല കേട്ടോ. ഇടയ്ക്ക് നമ്മൾ വിരഗുളികയൊക്കെ കൊടുക്കുന്ന അതേപോലെ ഇടയ്ക്കൊക്കെ ഇതുപോലെ പപ്പായയുടെ കറി എടുത്തിട്ട് ഇതുപോലെ പപ്പടത്തിൽ ആക്കിയിട്ടിട്ട് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുകയാണെങ്കിൽ ഒത്തിരി നല്ലതാണ്. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ല് കേട്ടോ. ഇപ്പോൾ പപ്പായയുടെ കറ അല്ലാണ്ട് നമുക്ക് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പറ്റത്തില്ലല്ലോ. ഈ പപ്പടത്തിലൊക്കെ ആകുമ്പോഴത്തേക്കിനും അവരങ്ങ് കഴിച്ചോളൂ, ഇതിനകത്ത് കറയുണ്ടെന്നൊന്നും അറിയത്ത് പോലും കൂടിയില്ല. അപ്പോൾ ഇത് വറുത്ത് കഴിക്കുന്നതിനേക്കാൾ ഇങ്ങനെ ചുട്ട് കഴിക്കുമ്പോഴാണ് ആ കറ, എണ്ണയിലൊക്കെ നമ്മൾ മുക്കി വറക്കുമ്പോൾ ഈ കറയൊക്കെ അങ്ങ് പോകുമല്ലോ. അപ്പോൾ ചുട്ട് കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി പച്ച pappaya കഴിക്കുന്നതും ഒരുപാട് നല്ലതാണ്. നമ്മുടെ ദഹനം മെച്ചപ്പെടുത്താനും രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും അതുപോലെ ശരീരഭാരം നിയന്ത്രിക്കാനും ഒക്കെ നല്ലതാണ്. ഇതിലുള്ള വൈറ്റമിനുകൾ, ധാതുക്കൾ, ഫൈബർ, പപ്പൈന് ഇതൊക്കെ ദഹനത്തെ ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇത് ചർമ്മത്തിൻ്റെ ആരോഗ്യത്തിന് ഒത്തിരി നല്ലതാണ്. അതുപോലെ കരളിലെ വിഷാംശമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നീക്കം ചെയ്ത് കരളിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ സുഗമമാക്കാനൊക്കെ ഒത്തിരി നല്ലതാണ് ഇങ്ങനെ പച്ച pappaya കഴിക്കുന്നത്. ഇതിപ്പം ഞാൻ മിക്സിയിലോട്ട് കുറച്ച് 2 പീസ് പച്ച pappaya ഒന്ന് മുറിച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്കിതൊന്ന് അരച്ചൊന്ന് എടുക്കണം. അപ്പോൾ അല്പം വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത് നല്ലപോലെ നമുക്കിതൊന്ന് അരച്ചിട്ട് എടുക്കാം. അപ്പോൾ ഇതുപോലെ ഞാനിത് അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് അരിച്ചിട്ട് എടുക്കുന്നുണ്ടേ. അപ്പോൾ ഇത് pappaya ജ്യൂസ് നമുക്ക് സിമ്പിളായിട്ടുണ്ടാക്കാം. അതിന് വേണ്ടി ഇനി പ്രത്യേകിച്ച് ഒന്നും നമ്മൾ മെനക്കെടേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലെ നന്നായിട്ടൊന്ന് അരിച്ചും കൂടെ എടുത്തതിന് ശേഷം ഇതിലോട്ട് നാരങ്ങയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അരമുറി നാരങ്ങയും കൂടെ ഒന്ന് പിഴിഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ശരീരഭാരം കുറയ്ക്കാനും നമ്മുടെ ദഹനത്തിനും വയറിലെ എല്ലാ അസുഖങ്ങൾക്കും നല്ലതാണ്. അതുപോലെ ഷുഗറിനെ കൺട്രോൾ ചെയ്യാനും പ്രഷറിനെ കൺട്രോൾ ചെയ്യാനും ഒക്കെ ഒത്തിരി നല്ലതാണ്. അപ്പോൾ ഡെയിലി ഇങ്ങനെ pappaya ജ്യൂസ് അടിച്ച് കുടിക്കുകയാണെങ്കിൽ ഒത്തിരി നല്ലതാണ് കേട്ടോ. സിമ്പിളായിട്ട് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. അപ്പം നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കാനായിട്ട് മറക്കരുത്. അതുപോലെ തന്നെ ഈ pappaya നമ്മളിങ്ങനെ അരച്ച് പേസ്റ്റ് ആക്കിയിട്ട് നമ്മുടെ മുഖത്തൊക്കെ പുരട്ടുന്നത് മുഖക്കുരു മാറാനൊക്കെ ഒത്തിരി നല്ലതാണ്. മുഖം നല്ല സോഫ്റ്റ് ആകാനും തിളങ്ങാനും ഒക്കെ ഒത്തിരി നല്ലതാണ്. ഇനി അടുത്തതായിട്ട് pappaya എങ്ങനെ കേടാകാതെ സൂക്ഷിക്കാം എന്ന് നോക്കാം. നമ്മളിപ്പോൾ pappaya വാങ്ങിച്ചു കഴിഞ്ഞാൽ അത് ചുമ്മാ വെച്ചിരുന്നാൽ പെട്ടെന്ന് തന്നെ ഒറ്റ ദിവസം കൊണ്ടൊക്കെ പഴുത്തു പോകും. പിന്നെ നമുക്കൊന്ന് കറി വെക്കണമെങ്കിൽ നടക്കത്തില്ലല്ലോ. അപ്പോൾ ഇതുപോലെ നമ്മൾ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിങ്ങനെ പീസാക്കി ചെറിയ പാത്രങ്ങളിലാക്കിയോ അതല്ലെങ്കിൽ സിപ്പ് ലോക്ക് കവറിലൊക്കെ ആക്കിയിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ നമുക്ക് കുറേ അധികം നാളിതിങ്ങനെ പച്ചയായിട്ട് തന്നെ ഇരുന്നോളും. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ പഴുത്തു പോകും. ഇപ്പം നമ്മൾ വലിയ വില കൊടുത്തൊക്കെ ആയിരിക്കും ചിലപ്പം പുറത്തൊക്കെയുള്ളൊരു pappaya വാങ്ങിക്കുന്നത്. അപ്പോൾ അത് പഴുത്തു പോകാതിരിക്കണമെങ്കിൽ ഇതുപോലെ ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളപ്പോൾ എടുത്ത് നമുക്കത് തോരൻ വെക്കുകയോ ചാറ് വെക്കുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. അഞ്ചാമത്തെ ടിപ്പ് എന്ന് പറയുന്നുണ്ടല്ലോ, ഈ പച്ച pappaya യുടെ കറ എടുത്തിട്ട് പുഴുക്കടിയുള്ള ഭാഗത്ത് പുരട്ടുകയാണെങ്കിൽ പുഴുക്കടിക്ക് നല്ലൊരു ശമനം കിട്ടും. അതുപോലെ തന്നെ ആർത്തവം മുടങ്ങിയതും അല്പമായും വേദനയോട് കൂടി ആർത്തവം ഉള്ളവർക്കൊക്കെ ഈ ഇങ്ങനെ പച്ച pappaya യുടെ കുരുവും കറയും ഒക്കെ കളയാതെ ഇടിച്ച് പിഴിഞ്ഞ് നമ്മൾ നീര് കുടിക്കാൻ കൊടുക്കുകയാണെങ്കിൽ അതിനൊത്തിരി ശമനം കിട്ടും. അതുപോലെ തന്നെ ആണി രോഗമുള്ളിടത്ത് ഈ പച്ച pappaya യുടെ കറ പുരട്ടുകയാണെങ്കിൽ ആണി രോഗവും പൂർണ്ണമായിട്ടും മാറുന്നതായിരിക്കും. അതുപോലെ തന്നെ ആർത്തവം ക്രമമല്ലാത്തവർക്ക് ഇതുപോലെ പച്ച pappaya യുടെ ആ വേര് ഇതുപോലൊന്ന് കട്ട് ചെയ്ത് എടുത്തതിന് ശേഷം നന്നായിട്ട് കഴുകി വെള്ളം തിളപ്പിച്ച് കുടിക്കുകയാണെങ്കിൽ ആർത്തവ സംബന്ധമായിട്ടുള്ള ഒട്ടുമിക്ക എല്ലാ പ്രശ്നങ്ങൾക്കും നല്ലൊരു പരിഹാരമാണ്. അതുപോലെ ക്രമം തെറ്റിയുള്ള ആർത്തവത്തിനും നല്ലൊരു പരിഹാരമായിരിക്കും കേട്ടോ. അപ്പോൾ ഈ രീതിക്കും കൂടെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് മറക്കരുതേ. ഇനി ഇന്നത്തെ ലാസ്റ്റത്തെ ടിപ്പിന് വേണ്ടിയിട്ട് നെല്ലിക്ക വലുപ്പത്തിൽ വാളൻപുളി എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലോട്ട് ചെറു ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുത്ത് നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് അലിയിപ്പിച്ച് എടുക്കണം. നമുക്കിതിൻ്റെ ആ ഒരു പുളിയുടെ പൾപ്പാണ് ആവശ്യം. അപ്പോൾ ഇതുപോലെ ഞാനിതാ ഇത്രയും പൾപ്പ് വേർതിരിച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതേപോലെ ഞാൻ കുറച്ച് തൈര് എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന പൾപ്പിൽ കുറച്ചെടുത്ത് ഇതുമായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിത് നമ്മുടെ ഫേസിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഡെഡ് സ്കിന്നൊക്കെ റിമൂവ് ആയിട്ട് മുഖം നല്ല തിളക്കത്തോടു കൂടി തന്നെ ഇരിക്കും. നല്ലൊരു ബ്ലീച്ചായിട്ട് നമുക്കിതിനെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പം കെമിക്കലുകളൊന്നും ഇല്ലാണ്ട് നമുക്ക് സിമ്പിളായിട്ട് നമ്മുടെ മുഖം നല്ല തിളക്കത്തോടു കൂടി ഇരിക്കാനായിട്ട് ഇങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ ഈ രീതിക്കും കൂടി നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ചുളിവുകളും പാടുകളും ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോയിട്ടിട്ട് നമുക്കൊരു 10 വയസ്സ് കുറഞ്ഞതുപോലെ തന്നെ ഇരിക്കും. അപ്പം ഈ രീതിക്ക് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാനായിട്ട് മറക്കരുതേ.